കരുനാഗപ്പള്ളി പുതിയകാവിൽ 30 ഗ്രാം എംഡിഎംഎയുമായി യുവാവിനെ അറസ്റ്റ് ചെയ്തു. കരുനാഗപ്പള്ളി മരുതൂർക്കുളങ്ങര സ്വദേശി രാഹുലാണ് പിടിയിലായത്. മരുതൂർക്കുളങ്ങര നോർത്ത് രാജേഷ് ഭവനിൽ രാഹുലാണ് പിടിയിലായത്. കരുനാഗപ്പള്ളി പോലീസും കൊല്ലം സിറ്റി ഡാൻസാഫ് സംഘവും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. കരുനാഗപ്പള്ളി പുതിയകാവിൽ വെച്ച് സംശയാസ്പദമായി കണ്ട രാഹുലിനെ പോലീസ് സംഘം തടഞ്ഞു നിർത്തി നടത്തിയ ദേഹപരിശോധനയിൽ ഇയാളുടെ പക്കൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന 30 ഗ്രാം എംഡിഎംഎ കണ്ടെത്തുകയായിരുന്നു. ആഡംബര ജീവിതം നയിക്കുന്നതിനും എളുപ്പത്തിൽ സമ്പന്നനാകുന്നതിനും വേണ്ടി ബാംഗ്ലൂരിൽ നിന്നും വ്യവസായിക അടിസ്ഥാനത്തിൽ എംഡിഎംഎ കടത്തിക്കൊണ്ടുവന്ന് കൊല്ലം നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും മറ്റും വിതരണം നടത്തി വരികയായിരുന്നു ഇയാൾ. ഇയാളുടെ മയക്കുമരുന്ന് ശൃംഖലയെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണ്. കരുനാഗപ്പള്ളി എസിപി പ്രദീപ് കുമാറിന്റെ മേൽനോട്ടത്തിൽ കരുനാഗപ്പള്ളി ഇൻസ്പെക്ടർ ബിജു വി, എസ്ഐമാരായ ഷമീർ, ഷാജിമോൻ, ജോയ്, എഎസ്ഐ തമ്പി, എസ്പിസിഒ ഹാഷിം എന്നിവരുടെ നേതൃത്വത്തിലുള്ള കരുനാഗപ്പള്ളി പോലീസും ഡാൻസാഫ് സബ് ഇൻസ്പെക്ടർ കണ്ണന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. News bureau, Kollam.